പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ട കേരളത്തിലെ അതിപുരാതനമായ ആനന്ദന്റെയും വാസുകിയുടെയും ചൈതന്യം നിറഞ്ഞ മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തെക്കുറിച്ചറിയാം. പണ്ട് പരശുരാമൻ ക്ഷത്രിയരെ വധിച്ച പാപമോചനത്തിനുള്ള മാർഗം തിരക്കി ഋഷിമാരുടെ അടുക്കൽ ചെന്നു. അവർ പരശുരാമനോട് തൻ്റേതായ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്യാൻ ഉപദേശിച്ചു. അതിനുശേഷം പരശുരാമൻ സമുദ്രദേവനായ വരുണ ഭഗവാനോട് ഭൂമി നൽകാൻ യാചിച്ചു. വരുണ ഭഗവാൻ പരശുരാമനോട് ഭഗവാൻ മഹേശ്വരൻ അനുഗ്രഹിച്ച മഴുവിനെ സമുദ്രത്തിലെറിയാൻ ഉപദേശിച്ചു. പരശുരാമൻ അപ്രകാരം ചെയ്യുകയും കേരളം എന്ന നാട് ഉത്ഭവിക്കുകയും ചെയ്തു. പരശുരാമൻ ആ നാട് ബ്രാഹ്മണർക്ക് ദാനം നൽകി. പക്ഷേ ഈ ഭൂമി ഉപ്പുരസം കൊണ്ട് ജീവിക്കാൻ യോഗ്യമല്ലായിരുന്നു. ബ്രാഹ്മണർ ഈ ദേശം ഉപേക്ഷിച്ചു പോകാൻ ഒരുങ്ങവേ പരശുരാമൻ മഹേശ്വരനിൽ അഭയം പ്രാപിച്ചു. പരശുരാമന്റെ മുൻപിൽ പ്രത്യക്ഷനായ മഹേശ്വരൻ സർപ്പങ്ങളിലെ വിഷം കൊണ്ട് ഭൂമിയിലെ ഉപ്പുരസം അകറ്റാൻ സാധിക്കുമെന്നും നാഗരാജാവിനെ പ്രീതിപ്പെടുത്തണമെന്നും ഉപദേശിച്ചു. ശേഷം പരശുരാമൻ കേരളത്തിന്റെ തെക്കുഭാഗത്ത് സമുദ്രത്തിന്റെ അരികിലുള്ള ഒരു വനത്തിൽ നാഗരാജാവിനെ പ്രാർത്ഥിച്ച് ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചു. അവിടെ തപസ്സിരിക്കുകയും ചെയ്തു. പരശുരാമന്റെ ദൃഢഭക്തിയിൽ പ്രസാദിതനായ നാഗരാജാവ് പ്രത്യക്ഷപ്പെട്ട് വരം ചോദിച്ചുകൊള്ളാൻ പറഞ്ഞു. പരശുരാമൻ നാഗരാജാവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ച് തന്റെ ആവശ്യം മനസ്സിലാക്കി അനുഗ്രഹിക്കാൻ അപേക്ഷിച്ചു. നാഗരാജാവിന്റെ അനുഗ്രഹത്താൽ ഉഗ്രസർപ്പങ്ങൾ അവിടെയെത്തി. കാളകൂട്ട വിഷം ഈ ഭൂമിയിലെങ്ങും പടർന്നു. അതോടെ ഈ ഭൂമി ജീവിതയോഗ്യമായി തീർന്നു. ശേഷം പരശുരാമൻ നാഗരാജാവിനോട് എക്കാലവും ഈ ഭൂമി അനുഗ്രഹിച്ച് കാത്തു പരിപാലിക്കണമെന്ന് അപേക്ഷിച്ചു. നാഗരാജാവ് അപ്രകാരം സമ്മതിച്ചു. വിധിമാർഗങ്ങളനുസരിച്ച് ശുഭമുഹൂർത്തത്തിൽ പരശുരാമൻ നാഗരാജാവിനെ മന്ദാര വൃക്ഷങ്ങൾ നിറഞ്ഞ ആ പ്രദേശത്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ അവിടം മന്ദാരശാല എന്നറിയപ്പെടാൻ തുടങ്ങി. നാഗരാജാവ് അവിടെ വിഷ്ണു സ്വരൂപമായ ആനന്ദന്റെയും ശിവസ്വരൂപമായ വാസുകിയുടെയും രൂപത്തിൽ നിറഞ്ഞു വാണരുളുന്നു. ഒപ്പം സർപ്പയക്ഷിയും നാഗയക്ഷിയും നാഗചാമുണ്ടിയും ആചാരപ്രകാരം അതാത് സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. സാമവേദ മന്ത്രങ്ങൾ ജപിച്ച് അഭിഷേകാലങ്കാര നൈവേദ്യ സമർപ്പണങ്ങളോടെ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തി. താന്ത്രിക മന്ത്രങ്ങളിൽ പൂജ ചെയ്യുന്ന ബ്രാഹ്മണരെ ശേഷകാലം പൂജകൾക്കായി നിയമിച്ചു. ക്ഷത്രിയന്മാരെയും അഷ്ടവൈദ്യന്മാരെയും ഈ ഭൂമിയുടെ പവിത്ര ആചാരങ്ങൾ സംരക്ഷിക്കാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. ശേഷം പരശുരാമൻ മഹാന്ദ്രഗിരിയിൽ തപസ്സിനായി യാത്രയായി. ഒരുപാട് കാലം പരശുരാമന്റെ ഉപദേശപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾ നടന്നു പോന്നു. ഒരു സമയത്ത് പൂജകൾ നടത്തിയിരുന്നത് നിശ്ചയിക്കപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമായ വാസുദേവ നമ്പൂതിരിയാണ്. ഇദ്ദേഹത്തിനും പത്നി ശ്രീദേവി അന്തർജനത്തിനും സന്തതികൾ ഉണ്ടായിരുന്നില്ല.
അതിനവർ ദുഃഖിച്ചിരുന്ന കാലത്ത് കാട്ടുതീ മന്ദാരശാല അതിർത്തി വരെ എത്തുകയുണ്ടായി. മഹാഭാരതത്തിലെ കാണ്ഡവവനം പത്തിയൂർ മുതൽ കുട്ടനാട് വരെയാണെന്നും ഇവിടെയാണ് കാട്ടുതീ പടർന്നു പിടിച്ച് മന്ദാരശാല വരെ എത്തിയതെന്നും പറയപ്പെടുന്നു. ശ്രീദേവി അമ്മ വെള്ളമൊഴിച്ച് ആ പരിസരത്തെ അഗ്നി അണയ്ക്കുകയും തീ പൊള്ളലേറ്റ സർപ്പങ്ങളെ പരിപാലിക്കുകയും ചെയ്തു. ശ്രീദേവി അമ്മ ശീതപ്പുല്ല് വിശറിയാക്കി അവരുടെ ശരീരം തണുപ്പിക്കുകയും നെയ്യ്, തേൻ, ചന്ദനലേപനമൊക്കെ ഉപയോഗിച്ച് വ്രണം സുഖപ്പെടുത്തുകയും ചിത്രകൂടങ്ങളിൽ ദേവദാരു വൃക്ഷത്തിനടിയിൽ കിടത്തി പഞ്ചഗവ്യാഭിഷേകവും പൂജകളും ചെയ്തു. നെയ്യ്, പാൽപ്പായസം, കരിക്കിൻ വെള്ളം, കദളിപ്പഴമൊക്കെ നൂറും പാലുമാക്കി കൊടുത്തു. വേദമന്ത്രങ്ങൾ ജപിച്ചും ആ സർപ്പങ്ങളെ പൂർണ്ണാരോഗ്യത്തിലാവാൻ സഹായിച്ചു. സർവവ്യാപിയായ നാഗരാജാവ് ശ്രീദേവി അമ്മയുടെ ഈ കർമ്മത്തിൽ അത്യധികം തൃപ്തനായി. ആ ദമ്പതികളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട്, ഞാൻ നിങ്ങൾക്ക് പുത്രനായി ജനിക്കാം, സർപ്പരൂപം സ്വീകരിച്ച് ഈ ലോകത്ത് സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ഇവിടെ എൻ്റെ ചൈതന്യം ഉണ്ടാകുമെന്നും ഈ കുടുംബത്തിന് എല്ലാ ഐശ്വര്യങ്ങളും കൂടാതെ ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്ക് സംരക്ഷണവും സർവ്വദുഃഖ ശമനവും നൽകി അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ് അപ്രത്യക്ഷനായി. അങ്ങനെ അഗ്നികൊണ്ട മണ്ണാറിയ ശാലയാണ് മണ്ണാറശാല ആയത്. അധികം വൈകാതെ നാഗരാജാവ് അനുഗ്രഹിച്ചതുപോലെ വാസുദേവ ശ്രീദേവി ദമ്പതികൾക്ക് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരാൾ അഞ്ചു തലയുള്ള സർപ്പവും ഒരാൾ മനുഷ്യനുമായിരുന്നു. രണ്ടു പുത്രന്മാരും ഒരുമിച്ച് വളർന്നു. കാലങ്ങൾ കടന്നുപോയി. മനുഷ്യപുത്രൻ ഗൃഹസ്ഥനാകുകയും നാഗപുത്രൻ നിലവറയിൽ കടന്ന് അപ്രത്യക്ഷനാകുകയും ചെയ്തു. ഇന്നും അനന്തരൂപമായി നാഗരാജാവ് നിലവറയിൽ തപസ്സിരുന്ന് ഭക്തരെ സംരക്ഷിക്കുകയാണ് എന്നാണ് വിശ്വാസം. ശേഷം വന്ന വംശജർ നിലവറയിലെ ചൈതന്യത്തെ മുത്തശ്ശൻ എന്ന് പറഞ്ഞാണ് ആരാധിക്കുന്നത്. ഈ നിലവറയോട് ചേർന്നുള്ള കാവ് അപ്പൂപ്പൻ കാവ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. നിലവറയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് അനന്തൻ ചില മാറ്റങ്ങൾ നിശ്ചയിച്ചു. ശേഷമുള്ള കാലം തൻ്റെ അമ്മയാണ് പൂജാകർമ്മങ്ങൾ ചെയ്യേണ്ടതെന്നും ചില ദിവസങ്ങളിൽ മാത്രം പുരുഷന്മാർക്ക് പൂജിക്കാമെന്നും അറിയിച്ചു. ആദിയും അന്തവുമില്ലാത്ത പ്രപഞ്ചത്തിന്റെ പ്രതീകമായിട്ടാണ് അനന്തനെ കണക്കാക്കുന്നത്. ഇന്നും ഇല്ലത്തെ മുതിർന്ന കാരണവരുടെ പത്നിക്കാണ് അമ്മസ്ഥാനം. വലിയമ്മ എന്നാണ് ഭക്തർ വിളിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, ധർമ്മശാസ്താവ് എന്നീ ഉപദേവതകളുമുണ്ട്. നാഗദേവതകളുടെ വിശ്വാസികൾക്ക് ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണിവിടം. ഈ പ്രശസ്തമായ നാഗരാജ ക്ഷേത്രം മരങ്ങൾ ഇടതിങ്ങി വളർന്ന കാവിൻ്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്നു. മുപ്പതിനായിരത്തോളം നാഗപ്രതിമകളുണ്ടിവിടെ.
ഇത്രയും നാഗപ്രതിമകളുള്ള കേരളത്തിലെ ഒരേയൊരു ക്ഷേത്രമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം. ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേകമായി നിർമ്മിച്ച മഞ്ഞൾ കുഴമ്പ് രോഗസംഹാരിണിയാണെന്നാണ് വിശ്വാസം. സ്ത്രീകളെ പൊതുവേദികളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്ന കാലത്ത് പോലും മണ്ണാറശാലയിൽ സ്ത്രീയാണ് പൂജ ചെയ്തിരുന്നത്. സ്ത്രീയെയും പ്രകൃതിയെയും എത്രമാത്രം ആദരിക്കണം എന്നതിൻ്റെ ഉദാഹരണമാണ് മണ്ണാറശാല. ക്ഷേത്രത്തിലെ ചടങ്ങുകളിൽ പ്രധാനം തുലാം മാസത്തിലെ ആയില്യം എഴുന്നള്ളത്താണ്. ചരിത്രകഥകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.